ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെ അതിർത്തി നിർണ്ണയിച്ച് പുനർവിജ്ഞാപനമിറക്കിയപ്പോൾ ഇടുക്കിയിൽ ഒരു ഡിവിഷൻ കൂടി. ഇതോടെ ജില്ലാ പഞ്ചായത്തിൽ പതിനേഴ് ഡിവിഷനായി. വെള്ളത്തൂവലാണ് പുതിയ ഡിവിഷൻ. അടിമാലി, ഇടുക്കി ബ്ലോക്ക് ഉൾപ്പെടുന്ന വെള്ളത്തൂവൽ ഡിവിഷനിൽ അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഒന്നാണ് ജനസംഖ്യ.
ഇതോടെ ജില്ലാ പഞ്ചായത്തിൽ ആകെ ഡിവിഷൻ പതിനേഴായി. മൂന്നാർ, ദേവികുളം, പാമ്പാടുംപാറ ഡിവിഷൻ ഒഴികെ മറ്റു ഡിവിഷനുകളിൽ അതിർത്തി പുനർനിർണയം വേണ്ടിവന്നു. ഏറെക്കുറെ ലോ റേഞ്ച്, ഹൈ റേഞ്ച് എന്ന് തിരിച്ചാണ് ഇത്തവണ പുനർനിർണയം നടത്തിയിരിക്കുന്നത്. അടിമാലി, ഇടുക്കി ബ്ലോക്ക് ഉൾപ്പെടുന്ന വെള്ളത്തൂവൽ ഡിവിഷനിൽ അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഒന്നാണ് ജനസംഖ്യ. അടിമാലി ബ്ലോക്കിലുള്ള വെള്ളത്തൂവൽ, കൊന്നത്തടി, മുനിയറ, കമ്പളികണ്ടം എന്നിവയും ഇടുക്കി ബ്ലോക്കിലുള്ള പഴയരിക്കണ്ടം, കഞ്ഞിക്കുഴി എന്നിവയുമാണ് വെള്ളത്തൂവൽ ഡിവിഷനോട് ചേർത്തിരിക്കുന്നത്. മുരിക്കാശ്ശേരി, മുള്ളരിങ്ങാട് എന്നീ ഡിവിഷനുകളുടെ പേരുകൾ യഥാക്രമം തോപ്രാംകുടി, വണ്ണപ്പുറം എന്നാക്കി മാറ്റി. നെടുങ്കണ്ടം, കട്ടപ്പന ബ്ലോക്കിലായി ഉൾപ്പെടുന്ന പാമ്പാടുംപാറ ഡിവിഷനിലാണ് വോട്ടർമാർ കൂടുതലുള്ളത്, അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പേർ. പൈനാവ് ഡിവിഷനാണ് വോട്ടർമാരുടെ എണ്ണത്തിൽ ഏറ്റവും കുഞ്ഞൻ. ജില്ലാ ആസ്ഥാനം ഉൾപ്പെടുന്ന മേഖലയിൽ അമ്പത്തി മൂവായിരത്തി ഇരുപത്തിയേഴ് വോട്ടർമാരാണ് ഉള്ളത്.